ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. രാവിലെ തന്നെ ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. ഇന്നലത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. ഇത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന പൊടിയാണ്. വാട്ടിയെടുത്തിട്ടൊന്നുമില്ല, പതവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. നന്നായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചായ കുടിച്ചു. അവർ രണ്ടുപേരും ജോലിക്ക് പോയി. കുറച്ച് കടലപ്പുഴുക്കും ആക്കിയിരുന്നു. കറി വെക്കാൻ വേണ്ടി കുതിർത്ത് വെച്ചതാണ്. പിന്നെ ബീഫ് കറി ഉണ്ടല്ലോ, പിന്നെ കറി വെച്ചില്ല. കറി വെച്ചാൽ പിന്നെ ചിലവാകുകയില്ല. കടല പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്തത്. തേങ്ങയെല്ലാം ഇട്ടിട്ട് ഇതേപോലെ ആക്കിയെടുത്തു. ഒരു ഷമാമുണ്ടായിരുന്നു, അതും കട്ട് ചെയ്തെടുത്തു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ക്ലീനിങ് ആണ്. പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തു. ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ചോറും ഉണ്ടാക്കി. ഉരുളക്കിഴങ്ങും പരിപ്പും തക്കാളിയെല്ലാം ഇട്ടൊരു കറിയാണ് ഉണ്ടാക്കിയത്. സോയാബീൻ ഫ്രൈയും ഉണ്ടാക്കി, മുട്ട ഓംലേറ്റുമാക്കി. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.